കോഴിക്കോട് ഫറൂക്കിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ കുട്ടി മരിച്ചതായി ആരോപണം. സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ പിഴവാണ് കാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ചന്തക്കടവ് സ്വദേശി അശ്വിനിയുടെ കുട്ടിയാണ് മരിച്ചത്. ഇന്ന് രാവിലെയാണ് അശ്വതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ എത്തിയപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. പിഴവുണ്ടായിട്ടില്ലെന്നും പെട്ടെന്ന് കുട്ടിയുടെ ഹൃദയമിടിപ്പ് കുറഞ്ഞെന്നുമാണ് ആശുപത്രിയുടെ വിശദീകരണം.
ഞങ്ങളിവിടെ എന്താണ് വയറ്റിൽ ആൾക്ക് പോയിട്ടാണ് ഇവിടേക്ക് അഡ്മിറ്റ് ആവാൻ വരുന്നത്. അഡ്മിറ്റ് അല്ല, ഡോക്ടറെ കാണിക്കാൻ വരുന്നത്. ഇവിടെ എത്തിയപ്പോ ഡോക്ടറോട് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞ് അനക്കക്കുറവ് പറഞ്ഞിട്ടുണ്ട്. ആ അനക്കക്കുറവ് വയറ് ടൈറ്റ് ആവണോണ്ട് മാത്രമാണ് ഞങ്ങളോട് പറഞ്ഞത്. വയറ് ടൈറ്റ് ആവണോണ്ടായിരിക്കും. പിന്നെ അവർക്ക് നേരെ ഒരു ഓപ്പണിങ് കാണുന്നുണ്ട്, അതിനോട് ഇവിടെ അഡ്മിറ്റ് ആക്കാൻ. അപ്പൊ ചോദിച്ചു ഹാർട്ട് ബീറ്റ് കുട്ടീന്റെ നോർമൽ ആണോ നിങ്ങൾ ചോദിച്ചതാ. അപ്പൊ അവർ പറയും ചെയ്ത് ഹാർട്ട് ബീറ്റ് നോർമലാ, കുഴപ്പമില്ല, അനക്കം കുറവ് തോന്നുന്നത് വയറ് ആൾക്ക് ടൈറ്റ് ആവണതുകൊണ്ടാവുന്നു. അപ്പൊ അഡ്മിറ്റ് ചെയ്യാറിനി. ഇപ്പൊ വേറെ വയറ്റിന്ന് പോകണ പറഞ്ഞപ്പോ പറഞ്ഞ് അവർക്ക് ട്രിപ്പ് ഇട്ടുതരാം. ട്രിപ്പ് ഇടാൻ റൂമിൽ കിടത്തി. കുറച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞ് അരമണിക്കൂർ കഴിയുമ്പോ ചായ വാങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ കണ്ടിട്ടുണ്ട് ഒരു 10-15 മിനിറ്റ് അങ്ങനെ എന്തോ കഴിഞ്ഞപ്പോ കണ്ടിട്ടുണ്ട് പെട്ടെന്ന് ലേബർ റൂമിലേക്ക് കൊണ്ടുപോകണേ. അപ്പൊ നോക്കുമ്പോ അതിന്റെ ഹാർട്ട് ബീറ്റ് പറ്റ കുറഞ്ഞു. പറ്റ കുറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ വേഗം ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയെ നോക്കണം. പിന്നെ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ കേട്ടിട്ടും കണ്ടിട്ട് പിന്നെ പറയണത് കുട്ടി മരിച്ചു, കുട്ടി കരയുന്നില്ല എന്നാ. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ ഹാർട്ട് ബീറ്റ് നോർമൽ ആണെന്ന് മാത്രമേ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ ചോദിച്ചത് ഹാർട്ട് ബീറ്റ് നോർമൽ ആണോ, നോർമൽ ആണെന്ന് പറഞ്ഞ്. അവിടെ എത്തിയപ്പോ ഒരു പറഞ്ഞ് നോർമൽ, ഇപ്പൊ പറഞ്ഞ് ഹാർട്ട് ബീറ്റ് പറ്റ കുറഞ്ഞു, 80 70 അങ്ങനെ എന്തോ എത്തിപ്പോയി. ഇവിടെ എത്തുമ്പോ 116 120 130 അങ്ങനെയൊക്കെ ഉള്ളത്. ഇനി പെട്ടെന്ന് എന്തുകൊണ്ടാ വന്നതെന്ന് അവർക്ക് അറിയില്ല.